മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ജില്ലയിലെ ഡാമുകളുടെ സുരക്ഷാ അവലോകനം ചെയ്യാൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ ഡാം മാനേജ്മെന്റ് യോഗം ചേർന്നു.
ജില്ലയിലാകെയുള്ള 8 ഡാമുകളിൽ മേജർ ഇറിഗേഷന്റെ അധീനതയിലുള്ള പീച്ചി, വാഴാനി, ചിമ്മിനി ഡാമുകളും KSEBയുടെ പെരിങ്ങൽക്കുത്ത് ഡാമും കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രതീക്ഷിതമായ നിലയിൽ മഴ ലഭ്യമാകുന്നതിനാൽ മഴ മുന്നറിയിപ്പുകൾ വേഗത്തിൽ മാറുന്ന അവസ്ഥയുണ്ടെന്ന് യോഗം വിലയിരുത്തി. കുറഞ്ഞ സമയം കൊണ്ട് വലിയ അളവിൽ ജലം പുറത്തേക്കൊഴുക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് പ്രപ്പോസ്ഡ് റൂൾ കർവ് കർശനമായി പാലിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. വാഴാനി, ചിമ്മിനി ഡാമുകളിൽ ജലനിരപ്പ് നിലവിൽ പ്രൊപ്പോസ്ഡ് റൂൾ കർവിനേക്കാൾ താഴെയാണെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൊരിങ്ങൽക്കുത്തിൽ നിന്നും ജലമൊഴുകുമ്പോൾ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാനുള്ള സാഹചര്യവും സമീപ പ്രദേശങ്ങളെ വെള്ളക്കെട്ടിലാക്കാനുള്ള സാഹചര്യവും കണക്കിലെടുത്ത് ഡാമിലെ ജലനിരപ്പ് 419.4 നിലനിർത്തേണ്ടതാണെന്ന് കളക്ടർ അറിയിച്ചു. നിലവിൽ 414.6 മാത്രമാണ് ജലനിരപ്പ്. മഴയുടെ സ്ഥിതി പരിഗണിച്ചും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അനുമതിയോടെയും മാത്രം കൂടുതൽ ജലം സംഭരിച്ചാൽ മതിയെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. രാത്രികാലങ്ങളിൽ ഡാമുകളിൽ നിന്നും അധിക ജലം പുറത്തേക്കൊഴുക്കുന്നതിന് അനുവദിക്കില്ലെന്നും കളക്ടർ അറിയിച്ചു. ഡാമുകളിൽ നിന്നും വെള്ളം ഒഴുക്കിവിടേണ്ട സാഹചര്യമുണ്ടായാൽ ജനങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. തമിഴ്നാട് ഡാമുകളിൽ നിന്ന് ജലമൊഴുക്കുന്ന സാഹചര്യങ്ങൾ KSEB ഉദ്യോഗസ്ഥർ പ്രത്യേകം നിരീക്ഷിക്കണമെന്നും കളക്ടർ നിർദ്ദേശം നൽകി. TCV Thrissur.